ഇരുവഴി സംഖ്യകൾ എങ്ങനെ കണ്ടെത്താം ഈസിയായി എന്നതിനെക്കുറിച്ചാണ് നമുക്ക് ഈ വീഡിയോയിൽ പറയുന്നത്. ആദ്യം ഇരുവഴി സംഖ്യകൾ എന്താണെന്ന് നോക്കാം. മുന്നോട്ടും പിന്നോട്ടും ഒരേപോലെ വായിക്കാവുന്ന സംഖ്യകളാണ് ഇരുവഴി സംഖ്യകൾ. ഇവയെ സമമിത സംഖ്യകൾ എന്നും പറയും. ഉദാഹരണമായി 36, 86, 3. ഏതു സംഖ്യയിൽ നിന്നും ഇരുവഴി സംഖ്യകൾ ഉണ്ടാക്കാമോ? ഇഷ്ടമുള്ള സംഖ്യ എടുക്കുക, അതിനെ തിരിച്ചെഴുതി കൂട്ടുക. ഇങ്ങനെ ഒരു വഴി ഇരുവഴി സംഖ്യ ആകുന്നത് വരെ തുടരാം. നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചെയ്തു നോക്കാം. ഇനി ഒരു അക്കമായിട്ടുള്ള ഇരുവഴി സംഖ്യകളാണ് തന്നിട്ടുള്ളത്. പിന്നീട് രണ്ടക്കമായിട്ടുള്ളതും 100-നും 200-നും ഇടയിലുള്ളതും 300-നും 200-നും ഇടയിലുള്ളതും 800-നും 900-നും ഇടയിലുള്ളതും 2000-നും 3000-നും ഇടയിലുള്ളതുമായ ഇരുവഴി സംഖ്യകളെല്ലാം തന്നെ തന്നിട്ടുണ്ട്. എഴുതിയെടുക്കുക, മനസ്സിലാക്കുക. ഈ ഇരുവഴി സംഖ്യകളെല്ലാം തന്നെ മുന്നിൽ നിന്നും ബാക്കിൽ നിന്നും, അതായത് പിറകിൽ നിന്നും വായിക്കുമ്പോൾ ഒരുപോലെ തോന്നുന്ന സംഖ്യകളാണ്. ഇനി ഇരുവഴി സംഖ്യകളെ നമുക്ക് എങ്ങനെ കണക്കാക്കാം എന്ന് നോക്കാം. 1 മുതൽ 9 വരെയുള്ള സംഖ്യകൾ 9 എണ്ണമാണുള്ളത്. 10 മുതൽ 99 വരെയുള്ളത് 9 എണ്ണം. അതുപോലെ 100 മുതൽ 999 വരെയുള്ളത് 90. 1000 മുതൽ 9999 വരെ എത്രയെന്ന് നിങ്ങൾ കണ്ടെത്തുക. അതുപോലെ 10,000-നും 99999-നും ഇടയിൽ എത്രയെന്നും കണ്ടെത്തുക. എല്ലാ രണ്ടക്ക സംഖ്യകളും ഇരുവഴി സംഖ്യകളാക്കാൻ ഒരു തവണ മതിയാകുമോ? നിങ്ങൾ ചെയ്തു നോക്കുക. 74 + 47 പ്ലസ് ചെയ്യുമ്പോൾ 121. എന്നാൽ 69 + 96 കൂട്ടുമ്പോൾ 165. ഇനി ഇരുവഴി സംഖ്യകൾ ഗുണിതങ്ങളിൽ എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. ഒരു 1 × 1, അത് 1 ഗുണനം 1 സമം 1. അതുപോലെ തന്നെ 11 × 11 121. ഇവിടെ അതിൻ്റെ ഓരോ സംഖ്യകളും കൂട്ടുമ്പോൾ 4 കിട്ടുന്നത്. ഇത് 2-ൻ്റെ സ്ക്വയറാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ എല്ലാ വർക്കുകളും ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റും ചെയ്യുക. Okay, bye.